അയോധ്യയിൽ ലോകത്തെ അമ്പരപ്പിക്കുന്ന അതിസുരക്ഷ. മിസൈലുകൾ വന്നാൽ തടയാൻ പത്ത് ആന്റി മിസൈൽ പ്രതിരോധ യൂണിറ്റുകളും കിലോമീറ്റർ അകലെയിരുന്ന അതിസൂക്ഷ്മ ലെൻസുകൾ വഴി അക്രമികളെ വെടിവെച്ച് വീഴ്ത്താൻ നൂറ് സ്നൈപ്പർ ഷൂട്ടേഴ്സും. അയോധ്യയിലെ സുരക്ഷാ റിപ്പോർട്ടിലേക്ക്.
രാജ്യം ഇന്നുവരെ കാണാത്ത അതീവ സുരക്ഷാ വലയത്തിലാണ് അയോധ്യ ക്ഷേത്രം. ഏറ്റവും എടുത്തു പറയേണ്ടത് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ അയോധ്യയിലും പരിസരത്തും എത്തിയെന്നുള്ളതാണ്. പത്ത് ആന്റി ബാലിസ്റ്റിക് വാഹനങ്ങളാണ് അയോധ്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഉള്ളത്. നൂറ് സ്നൈപ്പർ ഷൂട്ടേഴ്സ് അയോധ്യയിൽ എത്തിയിരിക്കുന്നു. സ്നൈപ്പർ ഷൂട്ടേഴ്സ് പ്രധാനമായിട്ടും കെട്ടിടങ്ങൾക്ക് മുകളിലാണ് നിലകൊള്ളുന്നത്. തീവ്രവാദ വിരുദ്ധ കമാൻഡോകളെ വിന്യസിപ്പിച്ചു. സരയൂ നദിയിൽ വലിയ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ ബോട്ടുകളും അതുപോലെ സൈന്യത്തിന്റെ ബോട്ടുകളും എല്ലാം വളരെ സജീവമാണ്. അയോധ്യയിൽ ഇരുപത്തിരണ്ടിന് നടക്കുന്ന രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ പരിപാടിക്ക് മുന്നോടിയായിട്ടാണ് അമ്പരപ്പിക്കുന്ന വലിയ തോതിലുള്ള സെക്യൂരിറ്റി ഒരുങ്ങുന്നത്. അയോധ്യയിലെ ലതാ മങ്കേഷ്കർ ചൗക്കിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉപമുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ള വലിയ സന്നാഹം ഇപ്പോൾ തന്നെ ക്യാമ്പ് ചെയ്യുകയാണ്. ഇവരുടെ നേതൃത്വത്തിലായിരുന്നു ഇന്ന് വിഗ്രഹത്തിന്റെ മുഖം അനാവരണം ചെയ്തത്. നമുക്കറിയാം, പല വിവിധ ക്ഷേത്രങ്ങളിൽ അവിടുത്തെ പ്രതിഷ്ഠകളുടെ ചിത്രങ്ങൾ ഒരു കാരണവശാലും പുറത്തുവിടാറില്ല. അത് വളരെ അതീവ സുരക്ഷിതമാണ്. നമുക്ക് കേരളത്തിലെ തന്നെ ക്ഷേത്രങ്ങളുടെ കാര്യമെടുത്താൽ പ്രതിഷ്ഠകളുടെ ചിത്രങ്ങൾ ഒരിക്കലും പുറത്ത് വിടില്ല. അത് വളരെ രഹസ്യ സ്വഭാവം ഉള്ളതാണ്. മാത്രമല്ല അവിടെ ഫോട്ടോഗ്രാഫി അങ്ങനെയുള്ള അതൊന്നും പ്രദർശിപ്പിക്കാൻ അല്ലെങ്കിൽ സമ്മതിക്കില്ല. ഏതെങ്കിലും കാരണവശാൽ അത്തരം രീതിയിലുള്ള ചിത്രങ്ങൾ ആരെങ്കിലും എടുത്താൽ തന്നെ അത് പുറത്ത് പ്രചരിപ്പിക്കുന്നതും മറ്റും ഗുരുതരമായിട്ടുള്ള ലംഘനമാണ്, നിയമലംഘനമാണ്, അതുപോലെ ആചാര ലംഘനമാണ്. പക്ഷേ അയോധ്യ ഇക്കാര്യത്തിൽ സാധാരണ രീതിയിലുള്ള വിശ്വാസങ്ങളെ അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള ശീലങ്ങളെയൊക്കെ ഒന്ന് മാറ്റിമറിച്ചിരിക്കുകയാണ്. അയോധ്യയുടെ മുഖ്യ പ്രതിഷ്ഠ രാംലല്ലയുടെ യഥാർത്ഥ രൂപം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വിവിധ രീതിയിലുള്ള പല പ്രോട്ടോക്കോളുകൾ പാലിച്ചിട്ടാണ് രാംലല്ല വിഗ്രഹത്തിൻ്റെ ഏറ്റവും പൂർണ്ണമായിട്ടുള്ള രൂപം പുറത്തു വന്നത്. ആദ്യം മൂന്ന് വിഗ്രഹങ്ങളായിരുന്നു ഇതിനായിട്ട് തിരഞ്ഞെടുത്തത്. ഈ മൂന്ന് വിഗ്രഹത്തിൽ നിന്നും ഏറെ ചർച്ചകളും അതുപോലെ പരിശോധനകളും എല്ലാം നടത്തിയതിന് ശേഷം മൂന്ന് വിഗ്രഹത്തിൽ നിന്ന് ഒരെണ്ണം തിരഞ്ഞെടുക്കുകയായിരുന്നു. അതിൻ്റെ മുഖാവരണമാണ് ഇപ്പോൾ ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിച്ചത്. നിരവധി പ്രോട്ടോക്കോളുകൾക്ക് ശേഷം, പരിശോധനകൾക്ക് ശേഷം ആണ് ഇത്. ഇത്തരത്തിലുള്ള വിഗ്രഹം തിരഞ്ഞെടുക്കുമ്പോൾ ഏകദേശം ഒൻപത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ചില തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഏകദേശ ധാരണയുണ്ടായിരുന്നു. മുഖം വളരെ പ്രശാന്ത സുന്ദരമായിരിക്കണം. അതുപോലെ ഇന്ത്യയുടെ പരമ്പരാഗതമായിട്ടുള്ള ചില നിറങ്ങൾ അത് വിഗ്രഹത്തിൻ്റെ ഉണ്ടായിരിക്കണം. മാത്രമല്ല വിഗ്രഹം അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയെ, അതിൻ്റെ അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയുടെ മുഖം, ശരീരഭാഷ ഇതെല്ലാം പ്രകടമാകുന്ന രീതിയിലായിരിക്കണം. അങ്ങനെ നിരവധിയായിട്ടുള്ള ചില തീരുമാനങ്ങളുണ്ടായിരുന്നു. ഈ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് വിഗ്രഹങ്ങളിൽ നിന്ന് ഇപ്പോൾ ഒരെണ്ണം തെരഞ്ഞെടുത്തിരിക്കുന്നത്. വീണ്ടും നമുക്ക് അയോധ്യയിലെ സുരക്ഷാ സംവിധാനങ്ങളിലേക്ക് പോകാം. ചടങ്ങിൻ്റെ വിജയത്തിനായി ഉത്തർപ്രദേശ് പോലീസ് ഇപ്പോൾ എല്ലാ മതസംഘടനകളുടെയും പിന്തുണ തേടിയിരിക്കുകയാണ്. മത രാഷ്ട്രീയ സംഘടനകളുടെ എല്ലാം പിന്തുണ ഉത്തർപ്രദേശ് പോലീസ് അഭ്യർത്ഥിച്ചു. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡുകളെ തന്നെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര വ്യവസായ സേനയായിരിക്കും പ്രധാനപ്പെട്ട സംരക്ഷണ ചുമതല. അയോധ്യയുടെ അയോധ്യ ക്ഷേത്രത്തിൻ്റെ സംരക്ഷണത്തിന് ഏകദേശം മൂന്ന് നാല് ലെയറുള്ള ഒരു സുരക്ഷാ സംവിധാനമാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രധാന സങ്കേതങ്ങൾ എല്ലാം വലയം തീർത്ത് കാത്തു സൂക്ഷിക്കുന്നത് കേന്ദ്ര വ്യവസായ സേനയാണ്. രാജ്യത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആഭ്യന്തര സായുധ സേനയാണ് ഇന്ത്യയുടെ സി ആർ പി എഫിനോട് ചേർന്നുള്ള വ്യവസായ സേന. ഇവരാണ് ഇന്ത്യയിലെ ആണവ നിലയങ്ങൾ, അതുപോലെ തന്നെ വിമാനത്താവളങ്ങൾ, പ്രധാനമന്ത്രിയുടെ ഓഫീസ്, മന്ത്രിമാരുടെ കേന്ദ്ര മന്ത്രിമാരുടെ ഓഫീസ്, അതുപോലെ പാർലമെന്റിൻ്റെ ഏറ്റവും പുതിയ നിയമമനുസരിച്ച് പാർലമെന്റിൻ്റെ സുരക്ഷ, ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ വസതിയും ഓഫീസ്, അങ്ങനെ വലിയ I S R O office, അങ്ങനെ രാജ്യത്തിൻ്റെ തന്ത്രപ്രധാനമായിട്ടുള്ള എല്ലാ മേഖലകളും കാത്തു സംരക്ഷിക്കുന്നത് കേന്ദ്ര വ്യവസായ സേനയാണ്. അവരെ തന്നെയാണ് അയോധ്യയുടെ പ്രധാനമായിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ സങ്കേതങ്ങൾ സംരക്ഷിക്കുവാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതിന് പുറത്ത്, ആ വലയത്തിന് പുറത്ത് യു പി പോലീസിൻ്റെ കമാൻഡോ വിങ് ഉണ്ടാകും. ഭീകരവിരുദ്ധ സ്ക്വാഡും അത് ഒരു വലയം തീർക്കും. അതിൻ്റെ പുറത്താണ് ബോംബ് സ്ക്വാഡും ഡ്രോൺ പോലീസിൻ്റെ സ്ക്വാഡും എന്നിവയുള്ളത്. ഇവർ ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഭക്തരെ അരിച്ചു പറക്കും, ഡ്രോണിൻ്റെ സഹായത്തോടെയും മറ്റും നിരീക്ഷണം നടത്തും. അതിൻ്റെ ഏറ്റവും പുറത്തായിട്ടുള്ള ഒരു കാവൽ വരുന്നത് യു പി പോലീസിൻ്റെയാണ്. ഈ പോലീസിൻ്റെ സംവിധാനം തന്നെ ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഈ ഒരു ലെയർ സ്ഥിരമായിട്ട് അയോധ്യയിൽ നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ്. ഇത് ഉദ്ഘാടനത്തിന് മാത്രമല്ല, ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സരയൂ നദിയിൽ ഭീകരവിരുദ്ധ സ്ക്വാഡിൻ്റെ ബോട്ടുകളും മറ്റും നിലയുറപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യു പി പോലീസിൻ്റെ കമാൻഡോകളുടെ ബോട്ടുകളും സരയൂ നദിയിലുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ടത്, മുമ്പ് സൂചിപ്പിച്ചതുപോലെ പത്ത് ആൻറ്റി ബാലിസ്റ്റിക് വാഹനങ്ങൾ അയോധ്യയുടെ നഗരത്തിൻ്റെ പല ഭാഗത്തായിട്ട് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇത് അയോധ്യയിൽ എത്തിയിട്ടുണ്ട്. പത്ത് ആൻറ്റി ബാലിസ്റ്റിക് വാഹനങ്ങളാണ്. അതായത് മിസൈൽ പ്രതിരോധ സംവിധാനം ഏതെങ്കിലും കാരണവശാൽ ഇത്തരം രീതിയിലുള്ള ഒരു ഭീഷണി വരികയാണെങ്കിൽ ഒരു കാരണവശാലും അത് രാജ്യത്തിൻ്റെ അഭിമാന പ്രശ്നമാണ്. ലോകത്തിൻ്റെ മുമ്പിൽ ഇത്തരം രീതിയിൽ ഏതെങ്കിലും ഒരു ആക്രമണമോ അല്ലെങ്കിൽ ശ്രമമോ ഉണ്ടായാൽ എല്ലാ പഴുതുകളും സർവ്വ യുദ്ധ സജ്ജമായിട്ടാണ് അയോധ്യ നിൽക്കുന്നത്.
അത്രമാത്രം പ്രാധാന്യമാണ് ഈ ചടങ്ങിന് ഹൈന്ദവ സമൂഹവും കേന്ദ്ര സർക്കാരും നൽകുന്നത്. സൈന്യത്തിൻ്റെ പ്രത്യേക നിരീക്ഷണം തന്നെ ഏതു സമയത്തും അയോധ്യയിൽ ഇടപെടുവാൻ തക്ക രീതിയിൽ ഉണ്ട്. പ്രത്യേകിച്ച് വ്യോമസേനയുടെ പത്ത് ആന്റി ബാലിസ്റ്റിക് വാഹനങ്ങൾ വരുന്നത് തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നൂറ് സ്നൈപ്പർ ഷൂട്ടർമാരാണ്. ഇവർ വലിയ ലെൻസ് വെച്ചിട്ടുള്ള വലിയ തോക്കുകളാണ് ഇവർ ഉപയോഗിക്കുന്നത്. അതൊക്കെ സാധാരണഗതിയിൽ യുദ്ധ സജ്ജമായിട്ടുള്ള ഒരു സംവിധാനത്തിലാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. നൂറ് സ്നൈപ്പർ ഷൂട്ടേഴ്സ് അയോധ്യയുടെ ഉയരം കൂടിയ കെട്ടിടങ്ങൾക്കുള്ളിലും ഉയരം കൂടിയ പ്രദേശത്തും ഒക്കെ നിന്ന് ഇവർ കാര്യങ്ങൾ വീക്ഷിക്കും, ജനക്കൂട്ടത്തെ വീക്ഷിക്കും. സ്നൈപ്പർ ഷൂട്ടേഴ്സ് അവരുടെ അവർക്ക് അവരുടെ വിഭാഗവും ഇപ്പോൾ അയോധ്യയിൽ എത്തിയിരിക്കുകയാണ്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് മഹാ മഹത്തായ ക്ഷേത്രത്തിൻ്റെ രാംലല്ലയുടെ പ്രാൺ പ്രതിഷ്ഠ നടക്കുന്നത്. ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനം കൂടിയാണ്. ഇത് രണ്ടും കണക്കിലെടുത്ത് മെയിനായിട്ടുള്ള സിറ്റിയിലും മറ്റും സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പതിനായിരത്തിലധികം സി സി ടി വി ക്യാമറകളാണ് അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. അയോധ്യ നഗരിയിൽ ഈ പതിനായിരം ക്യാമറകളും എ ഐ ക്യാമറകളാണ്. ഈ എ ഐ ക്യാമറകൾ ശക്തമായിട്ടുള്ള പവറോട് കൂടിയതും red zone, yellow zone, Ayodhya അങ്ങനെ അയോധ്യ ജില്ല എന്നിവിടങ്ങളിലെ റോഡുകളിലും ഒക്കെ സുരക്ഷ ഉറപ്പാക്കുവാനാണ്. മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അയോധ്യയിൽ വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന വ്യത്യസ്ത വേഷധാരികളായ പോലീസുകാരെ മഫ്റ്റിയിൽ വിന്യസിച്ച് വിന്യസിപ്പിച്ചിരിക്കുകയാണ്. ആര് ഏത് രീതിയിൽ ഏത് ഭാഷയിൽ സംസാരിച്ചാലും ഒന്നുകിൽ ഈ പോലീസുകാർ ഒപ്പിയെടുക്കും, അല്ലെങ്കിൽ എ ഐ ക്യാമറ വഴി ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏത് ഭാഷയിൽ സംസാരിച്ചാലും ഇതിൻ്റെ കേന്ദ്രത്തിലെത്തും. പെട്ടെന്ന് തന്നെ അതിനെ സുരക്ഷാ കാരണങ്ങളാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്തുവാനും അതെല്ലാം പെട്ടെന്ന് തന്നെ പരിഹരിക്കുവാനും സാധിക്കും. അത്രമാത്രം സുരക്ഷയാണ് അയോധ്യയിൽ ഒരുക്കിയിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിൽ നിന്നും പല ഭാഷയിൽ നിന്നുമുള്ള പോലീസുകാരെ ഇവിടെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ ഭാഷയിലുമുള്ള പോലീസുകാർ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോഴും പറയുമ്പോൾ ഭാഷാപരമായിട്ട് ഉള്ള സുരക്ഷിതത്വമാണ് അയോധ്യയിൽ ഈ വഴി ഉണ്ടാക്കുന്നത്. എന്തായാലും എ ഐ ക്യാമറകൾ വഴി ഇത്തരം രീതിയിലുള്ള ഭാഷാ വിശകലനം കൂടി ഇപ്പോൾ നടത്തും എന്നുള്ളതിൻ്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മികച്ച പരിശീലനം സിദ്ധിച്ച ആളുകളെയാണ് അയോധ്യയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് നിയോഗിച്ചിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഒരു പ്രത്യേക വിഭാഗം തന്നെ രൂപീകരിച്ചതായിട്ടാണ് ഉത്തർപ്രദേശ് ഡി ജി പി വ്യക്തമാക്കിയിരിക്കുന്നത്. അയോധ്യയിൽ ഒഴുകുന്ന സരയൂ നദിക്ക് ചുറ്റും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പവർ ബോട്ടുകൾ നദിയിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. സൈനിക ബോട്ടുകളുണ്ട്. തീവ്രവാദ വിരുദ്ധ സേനയുടെ ബോട്ടുകളെല്ലാം സരയൂ നദിയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. എസ് ഡി ആർ എഫ് ടീമുകളും പ്രാദേശിക ബോട്ടുകാരും ബോട്ടുകാരുടെ സഹായത്തോടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യാന്തര അന്തർ സംസ്ഥാന കാവലാണ് ഇപ്പോൾ സുരക്ഷയുടെ ഭാഗമായിട്ട് ഒരുക്കുന്നത്. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിനും ആൾക്കൂട്ടത്തെ വഴിതിരിച്ചു വിടുന്നതിനുമൊക്കെയായിട്ട് ഡ്രോണുകൾ പോലീസ് ഉപയോഗിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് ഇത്തരം രീതിയിലുള്ള ഒരു സംവിധാനം രാജ്യത്ത് തന്നെ ഏർപ്പെടുത്തുന്നത്. ഏകദേശം സാധാരണ ദിവസങ്ങളിലേക്ക് അയോധ്യ കടന്നാൽ മൂന്ന് ലക്ഷത്തോളം ഭക്തർ ഒരു ദിവസം അയോധ്യയിൽ എത്തുമെന്നാണ് കണക്കാക്കുന്നത്. ഇത് പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് മുന്നോടിയായിട്ട് തന്നെ ഈ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നതോടെ അയോധ്യയുടെ അയോധ്യ സുരക്ഷാ ഏജൻസികളുടെ വലിയ കർശനമായിട്ടുള്ള ഒരു വലയത്തിൽ തന്നെയാകും. പ്രത്യേകിച്ച് മികച്ച സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഒരു സുരക്ഷ അയോധ്യയിൽ ഒരുക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ഹൈടെക് ആവുകയാണ് സുരക്ഷയുടെ കാര്യത്തിൽ. നഗരത്തിലെ മുഴുവൻ നീക്കങ്ങളും എ ഐ ക്യാമറ മുമ്പ് പറഞ്ഞതുപോലെ ഒപ്പമെടുക്കും ഒപ്പിയെടുക്കും. ആളുകളുടെ മുഖം വ്യക്തമാകുന്നതിനും ഡാറ്റാബേസിൽ സൂക്ഷിക്കാനും ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ആകാശ നിരീക്ഷണത്തിനായി സദാസമയവും ഈ ഉദ്ഘാടനത്തിന് ശേഷവും ഡ്രോണുകളെ അവിടെ നിലയുറപ്പിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഡ്രോണുകൾക്ക് മറ്റ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എ ഐ ഡേറ്റയിൽ പ്രവർത്തിക്കുന്നതാണ്. ആൻറ്റി മൈൻ ഡ്രോണുകൾ ഈ ഈ കൂട്ടത്തിലുണ്ട്. കുഴിബോംബുകൾ അത്തരം ഉള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് കണ്ടെത്തുവാനുള്ള എ ഐ ഡേറ്റയിൽ പ്രവർത്തിക്കുന്ന ഡ്രോണുകളാണ് ഇവിടെ സന്നിഹിതമാക്കിയിരിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രധാനമായിട്ടും അതിൻ്റെ കാർമ്മികത്വം വഹിക്കുന്നത്. ഇക്കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അതിനാവശ്യമായിട്ടുള്ള ഒരുക്കങ്ങൾ പ്രധാനമന്ത്രി ഇപ്പോൾ നടത്തുകയാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവർ ചടങ്ങിലുണ്ടാകും. നൂറോളം രാജ്യങ്ങളിലെ പ്രതിനിധികളാണ് അയോധ്യ ക്ഷേത്ര ചടങ്ങിൽ എത്തുന്നത്. അവരെല്ലാം ആ അതാത് രാജ്യത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള നയതന്ത്ര പ്രതിനിധികളായിട്ടാണ് അയോധ്യയിൽ എത്തുക. അതുകൊണ്ട് തന്നെ നൂറ് രാജ്യങ്ങളുടെ ഒരു മെസ്സേജാണ് അയോധ്യ. നൂറ് രാജ്യങ്ങളിൽ നിന്നും അയോധ്യയ്ക്ക് കിട്ടുന്ന ഒരു വലിയ അന്തർദേശീയ അംഗീകാരമാണ് ഇതിൻ്റെയൊക്കെ ഇതിലൂടെയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മറ്റ് എടുത്തു പറയേണ്ട ഒരു കാര്യം, വിവിധ ലോകരാജ്യങ്ങളിൽ അമേരിക്കയിൽ, ഫ്രാൻസിൽ, ബ്രിട്ടനിൽ എല്ലാം ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രാർത്ഥനയും ഭജനയും നടക്കുകയാണ്. അയോധ്യയ്ക്ക് പൂർണ്ണമായ ഉദ്ഘാടന ചടങ്ങുകൾ മോടികൂട്ടുവാനും അത് ഭംഗിയാകുവാനും വേണ്ടിയുള്ള വലിയ ഒരു പ്രാർത്ഥന വിവിധ ലോകരാജ്യങ്ങളിലെ ഹൈന്ദവ സമൂഹം, അത് ഇന്ത്യക്കാരല്ല വിദേശീയരായിട്ടുള്ള ആളുകളാണ് പ്രത്യേകിച്ച് ഫ്രാൻസിലും ബ്രിട്ടനിലും ഒക്കെ അമേരിക്കയിലുമൊക്കെ നടത്തുന്നത്. ഇന്ത്യക്കാരേക്കാൾ കൂടുതൽ അവിടുത്തെ രാജ്യക്കാരാണ് ഇത്തരം പ്രാർത്ഥനകൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. News desk Karma News.